മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ശുചിത്വ മിഷനും ഒറ്റശേഖരമംഗലം പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കിയ സ്നേഹാരാമം നാടിന് സമർപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷനും ഒറ്റശേഖരമംഗലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്നേഹാരാമം ഓരോ പഞ്ചായത്തിന്റെയും പരിധിയിൽ വരുന്ന ജനശ്രദ്ധ ആകർഷിക്കുന്ന സ്ഥലങ്ങളിൽ മാലിന്യക്കൂനകൾ കാണപ്പെടുന്ന രണ്ട് സൈറ്റുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ അത് വൃത്തിയാക്കി എൻ എസ് എസ് കുട്ടികൾക്ക് കൈമാറുന്നു. കുട്ടികൾ തങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഈ സ്ഥലം സൗന്ദര്യവൽക്കരണം നടത്തി നാടിന് സമർപ്പിക്കുന്ന പദ്ധതിയാണ് പൂർത്തിയാക്കിയത്.
അപ്പോൾ ഇരുപത്തി ആറാം തീയതി മുതലാണ് ഇവിടെ ഗവൺമെൻറ് എൽ പി എസ് ഒറ്റശേഖരമംഗലം സ്കൂളിൽ നമ്മൾ ഇരുപത്തി ആറാം തീയതി മുതൽ ക്യാമ്പ് ആരംഭിച്ചത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം മുതൽ സ്നേഹാരാമത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇത് നമ്മളെ ഗാർഡനർ നമുക്ക് ഇവിടെ നട്ടുപിടിപ്പിക്കേണ്ട തരത്തിലുള്ള ഏതൊക്കെ ചെടികളാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇത് നമ്മൾ നമുക്കറിയാം, ഇങ്ങനെ ഒരു ഇത് ചെറിയൊരു സ്ഥലം എടുത്ത് പ്ലാസ്റ്റിക് ഒന്നുമില്ലാതെ മാലിന്യമൊന്നുമില്ലാതെ എടുത്ത് വൃത്തിയാക്കി ഇങ്ങനെ കുറച്ച് ചെടികളൊന്നും നട്ടാൽ അങ്ങനെ കേരളമോ ഈ ഇന്ത്യയോ ഒന്നും ഒരിക്കലും എല്ലാം തരത്തിലും മാലിന്യമുക്തമാവുമെന്ന് ഇത് നമുക്ക് ഇല്ല, നമുക്കറിയാം അത് ഒരിക്കലും സാധ്യമുള്ള കാര്യമല്ല. പക്ഷേ സ്ഥലത്തെ ജനങ്ങൾക്കെങ്കിലും കുറച്ചെങ്കിലും ഈ പ്ലാസ്റ്റിക് നമുക്ക് അപകടമാണ്, ലോകത്തിന് അപകടമാണ് എന്ന് അവർക്ക് ചെറിയൊരു അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു സംരംഭം നമ്മൾ രൂപീകരിച്ചത്.
സ്നേഹാരാമത്തിലേക്ക് സ്വാഗതം. നമ്മൾ ജി എച്ച് എസ് എസ് മൈലിച്ചൽ സ്കൂളിലെ എൻ എസ് എസ് ഗ്രൂപ്പിൽ നിന്നാണ് നിൽക്കുന്നത്. ഈ കാണുന്ന സ്ഥലം ശരിക്കും ആ, വളരെ മാലിന്യമായി കിടന്ന സ്ഥലമാണ്. അത് നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുത്ത് ആ, ഇവിടെ കുറേ ഭയങ്കര വേസ്റ്റായിരുന്നു. അപ്പോൾ അത് പഞ്ചായത്ത് വൃത്തിയാക്കി. പിന്നെ നമ്മളും കൂടെ ആ, ഞങ്ങളുടെ യൂണിറ്റും കൂടെ ഇവിടെ വന്ന് വൃത്തിയാക്കി. ഈ പെയിൻറ്റിങ്ങും ഈ ചെടികളൊക്കെ ഞങ്ങൾ ചെയ്തതാണ്. പിന്നെ ഒരുപാട് പ്ലാസ്റ്റിക്കും മാലിന്യമായിട്ട് നിന്നത് ഞങ്ങൾ കുറേ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും നമുക്കൊരു ആ, എല്ലാമായി എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷേ ഇത് നമ്മൾ തുടരുക. ഒരു ചെടി അല്ലെങ്കിൽ ഒരു തൈ എന്നും നമുക്ക് ആ, കരുതൽ തന്നെയാണ്.